അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാം ഖലീഫ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് ഉൾക്കൊള്ളാൻ കഴിയാതെ പ്രവാചക അനുരാഗിയായ ഉമർ തങ്ങൾ റളിയല്ലാഹു അൻഹു പരിഭ്രാന്തനായി നടന്നു നീങ്ങിയത് ചരിത്രത്തിൽ കാണുന്നുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ടു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ എൻ്റെ ഈ വാളുകൊണ്ട് അവനെ ഞാൻ കൊലപ്പെടുത്തും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ടിട്ടില്ല, മറിച്ച് ഈസാ നബിയെ അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തിയതുപോലെ ആകാശങ്ങളിലേക്ക് അള്ളാഹു തആല ഉയർത്തിയിരിക്കുകയാണ്. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു മുഗീറത്ത് ബിൻ ശുഅബ തങ്ങളും വീട്ടിലേക്ക് സമ്മതത്തോടെ പ്രവേശിച്ചു. പ്രവാചകരുടെ മുഖത്തിലെ തുണി മാറ്റി രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദർശിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിക്ക് വല്ലാത്ത ബോധക്ഷയം സംഭവിച്ചിരിക്കുന്നു. രണ്ടുപേരും വാതിലിൻ്റെ അടുക്കൽ വന്നപ്പോൾ മുഗീറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമർ എന്നവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായിരിക്കുന്നു. അല്ല, നിങ്ങൾ കളവ് പറയുകയാണ്. ഉമർ തങ്ങൾ പറയുന്നു, ചില കപടവിശ്വാസികൾ മുഹമ്മദ് നബി മരണപ്പെട്ടു എന്ന് വാദിക്കുന്നു. എന്നാൽ മുഹമ്മദ് നബി മരണപ്പെട്ടില്ല. മൂസാ നബി അള്ളാഹുവിലേക്ക് പോയതുപോലെ മുഹമ്മദ് നബിയും തൻ്റെ അള്ളാഹുവിലേക്ക് പോയിരിക്കുകയാണ്. മൂസാ നബി മരണപ്പെട്ടു എന്ന് പറഞ്ഞു. പക്ഷേ നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നു. അപ്രകാരം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഇൻഷാ അള്ളാഹ് തിരിച്ചു വരും എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അവിടുന്ന് പ്രതിവചിക്കുകയാണ്. പ്രവാചകൻ്റെ വഫാത്ത് പ്രഖ്യാപിക്കാൻ ആരും ധൈര്യപ്പെടാതിരുന്നപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ധൈര്യപൂർവ്വം മുന്നോട്ട് വരികയും സ്വഹാബത്തിനെ അറിയിക്കുകയും ചെയ്തു. അവിടുന്ന് പറഞ്ഞു, ആരെങ്കിലും മുഹമ്മദ് നബിയെ ആരാധിക്കുന്നുവെങ്കിൽ അറിയുക, അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. ആരെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്നുവെങ്കിൽ അവനെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവന് മരണമില്ല. സിദ്ദീഖ് തങ്ങളെ പ്രഖ്യാപനം വന്നപ്പോഴാണ് ഉമർ തങ്ങൾ വേദനയോടുകൂടിയാണെങ്കിലും ആ സത്യം അംഗീകരിച്ചത്. നോക്കൂ മുഅ്മിനീങ്ങളെ, ആ മഹാന്മാരുടെ സ്നേഹവും ആ മഹാന്മാരുടെ പ്രേമവും എത്രമാത്രമായിരുന്നു. നമ്മളെവിടെയിരിക്കുന്നു.